ഇത് കൃത്യം ഒരു വർഷം മുമ്പ് പബ്ലിഷ് ചെയ്തു വന്ന ഒരു വാർത്തയാണ്. ഈ വാർത്തയനുസരിച്ച് 2024 ജൂൺ മാസത്തിൽ മാത്രം യുക്രൈൻ റഷ്യയുടെ 60 S-400നെയാണ് നശിപ്പിച്ച് കളഞ്ഞത്. അത് ഒരു മാസത്തിൽ മാത്രം സംഭവിച്ചതാണ്. അതിനു പുറമെ അനവധി S-400നെ പല ഘട്ടങ്ങളിലായിട്ട് യുക്രൈൻ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. യുക്രൈൻ റഷ്യ വാറിൽ S-400 ഒരു വലിയ പരാജയമായിരുന്നു. S-400ന് ഒരുപാട് നിർണായകമായിട്ടുള്ള മിസൈലുകളെ നിർവീര്യമാക്കാൻ സാധിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പരാജയമായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. പക്ഷേ അതേ S-400 തന്നെ ഇന്ത്യ ഉപയോഗിക്കുമ്പോൾ ഇന്ത്യക്ക് എങ്ങനെയാണ് ഇത് വിജയിപ്പിക്കാൻ സാധിക്കുന്നത്? അതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യം നമുക്ക് ആ റഷ്യയുടെ പരാജയ കാരണം എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. S-400നെ കൃത്യമായിട്ട് അവർ ഡിപ്ലോയ് ചെയ്തില്ല. നിർണായകമായിട്ടുള്ള സ്ഥലങ്ങളിൽ വേണം അത് സ്ഥാപിക്കാൻ. കൂടാതെ അവരുടെ മറ്റ് ഡിഫൻസ് സിസ്റ്റവുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിലും അവർക്ക് വലിയ പരാജയമാണ് സംഭവിച്ചത്. ഇന്ത്യ S-400നെ റഷ്യ ഉപയോഗിച്ചതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് ഉപയോഗിച്ചത്. ഇന്ത്യ നേരെ S-400നെ ഇന്ത്യയുടെ IACCS സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ Integrated Air Command and Control സിസ്റ്റത്തിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്തു. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന സകല കാര്യങ്ങളും ഇന്ത്യൻ ഗവൺമെൻറ് പല ഘട്ടങ്ങളിലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്. ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ നിന്ന് തന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലാതെ വെളിയിൽ നിന്നുള്ള ഒരു സോഴ്സിൽ നിന്ന് എനിക്ക് ഒരു രീതിയിലുള്ള ഇൻഫർമേഷനും ലഭിക്കുന്നില്ല. അത്തരത്തിൽ ഇൻഫർമേഷൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു ബന്ധവും എനിക്കില്ല. ഈ വിവരങ്ങൾ വാർത്താമാധ്യമങ്ങളിൽ പല കുറി പ്രചരിച്ചിട്ടുണ്ട്. കൂടാതെ സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന UPSC എക്സാമുകളിൽ സ്ഥിരമായി ചോദിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. നിലവിൽ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന UPSC എക്സാമുകളിലും ഇത് കൃത്യമായിട്ട് ചോദിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയുടെ IACCSലേക്ക് വരാം. ഇന്ത്യയിൽ അനവധി റഡാർ സംവിധാനങ്ങളുണ്ട്. S-400ന് സ്വന്തമായിട്ട് റഡാർ സംവിധാനമുണ്ട്. അതിന് പുറമെയാണ് മറ്റ് പല റഡാർ സംവിധാനങ്ങളുള്ളത്. ഈ റഡാർ സംവിധാനങ്ങളെല്ലാം ഒന്നിച്ചാണ് IACCS അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ആകാശത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടുന്നതാണ്. ഈ പിക്ചറുകളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ്റെ അതിർത്തി കടന്നു വരുന്ന ഫൈറ്ററുകളെയും ഡ്രോണുകളെയും മിസൈലുകളെയും ഇന്ത്യ ആക്രമിക്കുന്നത്. ഇന്ത്യക്ക് വ്യത്യസ്തമായിട്ടുള്ള അനവധി മിസൈലുകളുണ്ട്. S-400ന് തന്നെ സ്വന്തമായിട്ട് 4 വ്യത്യസ്തമായിട്ടുള്ള മിസൈലുകളുണ്ട്. ഓരോ മിസൈലുകൾക്കും ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വ്യത്യസ്തമായിട്ടുള്ള റേഞ്ചുകളുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഒക്കെ വേഗതയുടെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ ഡിറക്ഷൻ്റെ അടിസ്ഥാനത്തിൽ, ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും എത്രമാത്രം ഉയരത്തിലാണ് നിലവിൽ അത് നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഈ 4 മിസൈലുകളെ അയക്കുന്നതാണ്.
എന്നാൽ ഇത് മാത്രമല്ല ഉപയോഗിക്കുന്നത്. ചില ഘട്ടങ്ങളിലൊക്കെ ഇതിനുപരിയായിട്ട് മറ്റ് പല മിസൈലുകളും നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ഒരു മിസൈലാണ് നമ്മൾ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈൽ. ഇന്ത്യയുടെ സ്വന്തം മിസൈലാണെന്ന് കേൾക്കുമ്പോൾ ഇത് വളരെ സില്ലിയായിട്ടുള്ളൊരു മിസൈലാണെന്ന് ആരും ചിന്തിക്കരുത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു മിസൈലുകളിൽ ഒന്നാണ് നമ്മുടെ ആകാശ് മിസൈൽ. ഇത്രയും കാലം ഇന്ത്യയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ആകാശ് മിസൈൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഈ അടുത്തു വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ അത് മറ്റ് രാജ്യങ്ങളിലേക്ക് വിൽക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു വാർത്ത പ്രചരിച്ചതോടുകൂടി ബ്രസീൽ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ താല്പര്യവുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം ഇന്ത്യക്കൊരു അവസരം കൂടിയാണ്. ഇന്ത്യയുടെ ആകാശ് മിസൈൽ എത്രമാത്രം മികച്ചതാണെന്ന് നേരിട്ട് ഇന്ത്യക്ക് ഈ യുദ്ധത്തിലൂടെ തെളിയിക്കാനും സാധിക്കും. അതിലൂടെ നമ്മൾ ഈ യുദ്ധത്തിനു വേണ്ടി ആകാശ് മിസൈലിനു വേണ്ടി മുടക്കിയിട്ടുള്ള തുകയേക്കാൾ ഉയർന്ന തുക നമുക്ക് നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. പലർക്കുമുള്ള ഒരു സംശയമാണ്, നിരന്തരമായി പാകിസ്ഥാൻ്റെ മിസൈലുകളെയും ഡ്രോണുകളെയും നമ്മുടെ മിസൈൽ ഉപയോഗിച്ച് നശിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ മിസൈലുകളുടെ എണ്ണം കുറയുമോ എന്ന്. ആകാശ് മിസൈൽ നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന മിസൈലാണ്. നിലവിലുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ DRDO ഒരു മാസം 50 മുതൽ 60 വരെ ആകാശ് മിസൈലുകളാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ആ ഉൽപ്പാദനം തുടർന്ന് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കൃത്യം എത്ര ആകാശ് മിസൈലുകൾ അല്ലെങ്കിൽ കൃത്യം എത്രമാത്രം മിസൈലുകൾ നമ്മുടെ കയ്യിലുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇന്ത്യ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. പബ്ലിക് ഡൊമൈനിൽ അത് അവൈലബിൾ അല്ല. ഇനി എങ്ങനെയാണ് ആകാശ് മിസൈൽ ഇത്രയും മികച്ചൊരു മിസൈലായതെന്ന് നമുക്ക് പരിശോധിക്കാം. മിസൈൽ ഒരു ബോംബ് പോലൊന്നുമല്ല. ബോംബ് നമ്മളൊരു കല്ലെടുത്തെറിയുന്നത് പോലാണ്. ആ ബോംബിന് സ്വന്തമായിട്ട് അതിൻ്റെ ദിശയിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നതല്ല. പക്ഷേ മിസൈലുകൾക്ക് സ്വന്തമായിട്ട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അതിനുവേണ്ടി അതിൽ പ്രത്യേകമായിട്ട് സെൻസറുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള സെൻസറുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് IR based സെൻസറാണ്, മറ്റൊന്ന് റഡാർ ബേസ്ഡ് സെൻസറാണ്. IR based sensor ചൂടിനെ സെൻസ് ചെയ്യാൻ സാധിക്കുന്ന സെൻസറാണ്. ചൂടുള്ള ഒരു വസ്തുവിൽ നിന്ന് നമ്മുടെ ശരീരത്തേക്ക് ചൂടെത്തിച്ചേരുമല്ലോ. ആ ചൂടെത്തിച്ചേരാനുള്ള കാരണം ആ വസ്തുവിൽ നിന്നുണ്ടാകുന്ന IR radiation നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ടാണ്. അതായത് ഒരു സ്ഥലത്ത് ചൂടുണ്ടെങ്കിൽ അവിടെ കൂടുതലായിട്ട് IR radiation ഉണ്ടെന്നാണ് അർത്ഥം. മിസൈലുകൾ, ഡ്രോണുകൾ അല്ലെങ്കിൽ വലിയ ഫൈറ്ററുകൾ അതൊക്കെ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് തീർച്ചയായിട്ടും ചൂട് വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നതാണ്. ആ ചൂടിനെയാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന മിസൈലുകൾ ഡിറ്റക്റ്റ് ചെയ്യുന്നത്. കൃത്യമായിട്ട് ആ ചൂടിനെ ലക്ഷ്യം വെച്ച് മിസൈൽ പോവുകയും അതിൻ്റെ അടുത്തെത്തുമ്പോൾ അതൊരു വലിയ സ്ഫോടനമായി മാറുകയും ചെയ്യും. പക്ഷേ ഇതിന് ഒരുപാട് പരിമിതികളുണ്ട്. വളരെ മികച്ച ഫൈറ്ററുകൾക്ക് കൃത്യമായിട്ട് ഈ മിസൈലുകളെ കബളിപ്പിക്കാൻ സാധിക്കും. മിസൈലുകൾ അടുത്തേക്ക് വരുന്നതനുസരിച്ച് ആ വിമാനങ്ങൾക്ക് അതിൽ നിന്നും ഫയർ ബോളുകൾ വെളിയിലേക്ക് പുറന്തള്ളാൻ സാധിക്കും. ഫയർ ബോളുകളുടെ പ്രത്യേകത ആ വിമാനത്തിൻ്റെ താപനിലയേക്കാളും അതിൻ്റെ താപനില കൂടുതലാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മിസൈലുകൾ ആ വിമാനത്തിനെ ലക്ഷ്യം വെച്ച് പോവുകയില്ല, മറിച്ച് ഈ ഫയർ ബോളുകളെ ആയിരിക്കും ലക്ഷ്യം വെച്ച് പോവുക.
എന്നാൽ നമ്മുടെ ആകാശ് മിസൈൽ അത്തരത്തിലുള്ള ഒരു മിസൈലല്ല. ആകാശ് മിസൈലിൻ്റെ ഏറ്റവും മുൻപിലായി ഒരു RF transceiver ഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് റേഡിയോ വേവ് സിഗ്നലിനെ ട്രാൻസ്മിറ്റ് ചെയ്യാനും റിസീവ് ചെയ്യാനും ശേഷിയുള്ള ഒരു ട്രാൻസീവർ. അവിടെ നിന്നും RF സിഗ്നലുകൾ വെളിയിലേക്ക് പുറപ്പെടും. അത് അങ്ങ് ആകാശത്തുള്ള ഫൈറ്ററുകളെ അല്ലെങ്കിൽ മിസൈലുകളെ തട്ടിയിട്ട് അത് അവിടെ നിന്നും റിഫ്ലക്റ്റ് ചെയ്ത് ഈ ഒരു ട്രാൻസീവറിലേക്ക് തന്നെ മടങ്ങി വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ മിസൈൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിമാനങ്ങൾക്കോ അല്ലെങ്കിൽ മിസൈലുകൾക്കോ ഇതിനെ കബളിപ്പിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ അവിടെയും ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏറ്റവും നൂതനമായിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകൾക്ക് വിദഗ്ധമായിട്ട് ഇതിനെ കബളിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകൾ എന്ന് പറയുന്നത് വളരെയധികം വില കൂടിയിട്ടുള്ള ഫൈറ്ററുകളാണ്. അവയ്ക്ക് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ എന്ന പേരിലും ഇത് അറിയപ്പെടും. അവ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതിലേക്ക് റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾ വരികയാണെങ്കിൽ പരമാവധി ആ സിഗ്നലുകളെ ആ വിമാനം അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്തതിന് ശേഷം അത് വളരെ ചെറിയ ഒരു താപനിലയായിട്ട് മാറും. അതിനു പുറമെ അതിലേക്ക് അധികം റേഡിയോ ഫ്രീക്വൻസി വേവുകൾ വരാത്ത രീതിയിൽ കൂടിയാണ് അതിൻ്റെ ഡിസൈൻ പോകുന്നത്. അത്തരത്തിലുള്ള വിമാനങ്ങൾ ഇന്ത്യയുടെ അതിർത്തി കടന്നു വരികയാണെങ്കിൽ അവയെ വകവരുത്തേണ്ടത് നമ്മുടെ റാഫേൽ ഫൈറ്ററിൻ്റെ ഉത്തരവാദിത്തമാണ്. റാഫേൽ ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററൊന്നുമല്ല, പക്ഷേ അതിന് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുണ്ട്. ആകാശ് മിസൈലുകൾ നമുക്ക് വലിയ വിജയങ്ങൾ സമ്മാനിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വ്യക്തിയുണ്ട്. എന്നാൽ അധികമാരും ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നില്ല. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം മിസൈൽ മാനായ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട APJ Abdul കലാമാണ്. 1983 അദ്ദേഹം DRDOയുടെ ഡയറക്ടറായിരുന്നു. ആ കാലഘട്ടത്തിലാണ് DRDO IGMTP programme നടപ്പിലാക്കുന്നത്, Integrated Guided Missile Development Programme. ഈ പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ സ്വന്തമായി ആദ്യമായി 5 വ്യത്യസ്തമായിട്ടുള്ള മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഘട്ടത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നില്ല, പക്ഷേ അതിൻ്റെ പഠനങ്ങളും ഗവേഷണങ്ങളും ഇംപ്ലിമെൻറ്റേഷനും ഒക്കെ ആരംഭിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. അതായത് ഇതിൻ്റെ എല്ലാം തുടക്കം അവിടെ നിന്നാണ്. അതിനെ തുടർന്ന് വ്യത്യസ്തമായിട്ടുള്ള 5 ഇന്ത്യൻ മിസൈലുകൾ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചെടുത്തു. Agni missile, Prithvi missile, Trishul missile, Nag missile, Akash missile. ചുരുക്കത്തിൽ S-400 India വിജയകരമായിട്ട് ഉപയോഗിക്കാനുള്ള കാരണം ഇന്ത്യയുടെ സ്വന്തം ഇൻ്റഗ്രേഷനാണ്. ഇന്ത്യ അതിവിദഗ്ധമായിട്ട് നമ്മുടെ ആകാശ് മിസൈലുമായിട്ട് ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻ്റഗ്രേറ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ ഫിസിക്കലി ഉള്ള ഒരു ഇൻ്റഗ്രേഷൻ അല്ല. S-400ലേക്ക് നമ്മൾ ആകാശിനെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. നിലവിലത് സാധിക്കുന്ന കാര്യവുമല്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ റഷ്യയുടെ സ്പെഷ്യൽ പെർമിഷൻ പോലും നമുക്ക് വേണം. അതുമായി ബന്ധപ്പെട്ട് ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഗവേഷണങ്ങളും വേണ്ടതാണ്. പക്ഷേ ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. അതില്ലാതെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ റഡാർ ഇൻറ്റഗ്രേഷനിലൂടെയും കമ്മ്യൂണിക്കേഷനിലൂടെയും നമുക്ക് പ്രോപ്പറായിട്ട് ആകാശ് മിസൈലിനെ കൂടി ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അതിലൂടെയാണ് നമ്മൾ അനേകം ഡ്രോണുകളെയും മിസൈലുകളെയും ഒക്കെ നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാനൊരു 25 ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ട്രിക്കുകൾ പഠിക്കാനും അപ്ലൈ ചെയ്യാനും Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ ഇത് തുടങ്ങിയിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും Instagram ഇലൂടെയോ Facebook ഇലൂടെയോ നിങ്ങൾക്ക് എന്നോട് സംവദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.